മരണത്തിന് കീഴടങ്ങിയ പത്ത് നടീനടന്മാർ. ജീവിച്ച് കൊതിതീരാതെ താരങ്ങളും കണ്ട് കൊതിതീരാതെ ആരാധകരും. ഓരോ മരണവും വേദനയാണ്. മലയാളികൾ ഒന്നടങ്കം സ്നേഹിച്ചു തുടങ്ങുന്നതിനിടെ മരണത്തിന് കീഴടങ്ങിയ പത്ത് നടീ നടന്മാർ. നടൻ രാഘവന്റെ മകൻ ജിഷ്ണു നമ്മൾ എന്ന ചിത്രത്തിലൂടെ ആരാധകരുടെ സ്നേഹം ഏറ്റുവാങ്ങി. എന്നാൽ ക്യാൻസറിന്റെ രൂപത്തിൽ മരണമെത്തുകയായിരുന്നു. നടൻ ശരത് ചന്ദ്രയും ആരാധകരെ മോഹിപ്പിച്ച് വളരെ വേഗം മരണത്തിനൊപ്പം പോയി. അങ്കമാലി ഡയറീസിലൂടെ വന്ന താരമായിരുന്നു ശരത് ചന്ദ്രൻ. അയ്യപ്പനും കോശിയും കണ്ടവർ മറക്കാത്ത നടനാണ് പോലീസ് വേഷത്തിലെത്തിയ നടൻ അനിൽ നെടുമങ്ങാട്. ഒപ്പം ഇതേ ചിത്രത്തിൽ പാറ പൊട്ടിക്കാൻ കൊണ്ടുവന്ന കരിമരുന്നുമായി പിടിച്ച നടൻ വിനോദ് തോമസ്. ഇന്ന് രണ്ടുപേരും നമുക്കൊപ്പമില്ല. ഇരുവരും സ്വർഗം പൂകി. കോമഡിയിലൂടെ വന്ന് സിനിമാ താരമായ കൊല്ലം സുധി പരിപാടി കഴിഞ്ഞുള്ള യാത്രയിൽ കാർ അപകടത്തിൽപ്പെട്ട് മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന നടനാണ്. ക്യാൻസറിനോട് പടപൊരുതി ആദ്യം നമുക്ക് നഷ്ടപ്പെട്ട നടിയാണ് ശരണ്യ ശശി. അത് കഴിഞ്ഞ് നടി സുബി സുരേഷും മരണത്തിനൊപ്പം പോയി. കാർ അപകടത്തിൽപ്പെട്ട് നമുക്ക് നഷ്ടപ്പെട്ട മറ്റൊരു നടനാണ് ബേസിൽ ജോർജ്. ഷൂട്ട് കഴിഞ്ഞ് ഷട്ടിൽ കളിക്കുകയായിരുന്ന നടൻ ശബരിനാഥ് കുഴഞ്ഞു വീണ് മരിക്കുകയായിരുന്നു. രണ്ടു മാസത്തെ ഇടവേളയിൽ മരണപ്പെട്ട മൂന്ന് സീരിയൽ നടികളാണ് ഡോക്ടർ പ്രിയയും രഞ്ജുഷ മേനോനും അപർണ നായരും. ഇതിലൊരാൾ മരണം തിരഞ്ഞെടുക്കുകയായിരുന്നു. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.